ഹലോ, ഇന്ന് നമുക്ക് മുരിങ്ങക്കായും മാങ്ങയും ചക്കക്കുരുവും കൂടിയുള്ളൊരു കറിയായാലോ? മുരിങ്ങക്കായും മാങ്ങയും എല്ലാം നാടനാണേ. വീട്ടിൽ നിന്ന് പോരുമ്പോൾ അമ്മ തന്നു വിട്ടതാ. ചക്കക്കുരുവിന് വേവ് കൂടുതലായതുകൊണ്ട് ആദ്യം ചക്കക്കുരു വേവിക്കാൻ വെക്കാം. ചക്കക്കുരു കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. ഇനി അരപ്പിനായി തേങ്ങയും രണ്ട് മൂന്ന് പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് ജീരകവും. ചക്കക്കുരു ഏകദേശം ഒരു ഹാഫ് കുക്ക് ആകുമ്പം മുരിങ്ങക്കായും മാങ്ങയും അതിലേക്കിട്ട് വേവിക്കാൻ വെക്കാം. മുരിങ്ങക്കായും ചക്കക്കുരുവും മാങ്ങയും എല്ലാം വേവായി തുടങ്ങി. ഇനി അരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഉപ്പ് പാകത്തിന് ചേർക്കാവേ. കടുക് താളിക്കാനായി കുറച്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയായിട്ട് സെറ്റാക്കി വെക്കാം. അരപ്പും കഷ്ണങ്ങളും എല്ലാം വേവ് പരുവായി. ഇനി നമുക്ക് അതിലേക്ക് കടുക് താളിക്കാം. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്ക ചക്കക്കുരു മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്.